ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട്. പിന്നെ കുറേ സബ്സ്ക്രൈബ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി നമ്മളെ കയ്യിൽ ആഫ്രിക്കൻ ലെപ്പേർഡ് ഉണ്ടോ, എത്ര പേരാണുള്ളത്. അപ്പം നമുക്ക് അതിൻ്റെ തെളിവ് പ്രൂഫ് സഹിതമാണ് അയക്കുന്നത്. അപ്പം ഞാനിതിപ്പോൾ ഇപ്പോഴെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, ഒരു 8 മണിയായപ്പോൾ എടുത്ത വീഡിയോ ആണിത്. പയ്യെ രാത്രിയാണ്. ഓക്കെ, അതാണ് ഇരുട്ടും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളെ ബോക്സിനകത്ത് ബേഡും കാര്യങ്ങളൊക്കെ രാത്രി എടുക്കുമ്പോഴത്തേക്ക് അറിയാം, അവരെല്ലാവരും അവർ ബോക്സിനകത്തൊക്കെ കയറിയിരിക്കും. അപ്പം രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും വെളിയിരിക്കും. അപ്പോൾ അവർക്ക് നിങ്ങൾക്കാർക്കും മനസ്സിലാവത്തില്ല ഓക്കെ ഞാൻ ചെയ്യുമ്പം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് ബോക്സൊക്കെ നമുക്ക് അതിനൊന്ന് ശല്യപ്പെടുത്തുകയാണ് അവരെ. ഓക്കെ, ശല്യപ്പെടുത്തിയതിന് ശേഷം ഇതാണ്ട് അതിനകത്തുനിന്ന് ആദ്യം ഇത് ഫിഷറാണ് കേട്ടോ. ഓക്കെ, ബ്ലൂ ഫിഷറും അതേമാതിരി ഒരു വയലറ്റ് ഫിഷറും. വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു കൊബാൾട്ട് എന്ന് പറയാൻ പറ്റും കേട്ടോ. ഓക്കെ, വയലറ്റ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ബ്ലൂവും വയലറ്റായിട്ടുള്ളൊരു പെയറാണത്. അടുത്ത് വന്നിട്ട് നമുക്ക് അടുത്ത ബോക്സാണ് കേട്ടോ. ഇതൊരു പീച്ചിൻ്റെ ഒരു പെയറാണ്. ഇതൊക്കെ ഒരു ബ്രീഡിംഗ് ബോറാണ് കേട്ടോ. ബോക്സ് ഒന്നും കയറി ഇരിപ്പുള്ളതാണ്. പീച്ചിൻ്റെ ഒരു പെയറാണ്. അവരിത് ആ ബോക്സ് ഇത് ആദ്യം ഒരാൾ വന്നിരിപ്പുണ്ട്. അടുത്ത ഒരാളും കൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അവർ രണ്ടുപേരും ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ബ്ലൂ സീരീസ് ബേളാണ്. അപ്പം ഇവർ രണ്ട് പെയറായി ഇപ്പം തന്നെ. ഓക്കെ, ഈ ഒരു കൊടുത്ത് ഇത് ക്ലിയർ കൊടുത്തതിന് ശേഷം ഈ കൂടും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു പാർ ബ്ലൂ ഫിഷറാണ്. ഇതൊക്കെ നമ്മൾ ഞാൻ ഫ്ലാഷ് ലൈറ്റാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടോ, ബാക്കൊക്കെ കാണുമ്പോഴത്തേക്ക് അറിയാം ഇരുട്ടും കാര്യങ്ങളൊക്കെ ആവും. പക്ഷേ അവരൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് സൈഡിലോട്ട് വെച്ച് തരാം. അപ്പം എൻ്റെ ഫീമെയിലും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ്ട. അപ്പം ഇവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ രാത്രി എടുക്കുന്ന വീടിൻ്റെ ഒരു കുറവുണ്ട്. ഓക്കെ, എങ്കിലും നിങ്ങൾക്ക് കൺഫേം ആയിട്ട് പേരും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഓരോന്നും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതാണ്ട് കൊട്ടിയപ്പോഴത്തേക്ക് രണ്ടുപേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇവരാണ് പാർ ബ്ലൂഷിൻ്റെ ഒരു കൺഫേം പെയറാണ് കേട്ടോ. മെയിൽ ഫീമെയിലാണ്. ഓക്കെ, അപ്പം നമുക്കിത് മൂന്നാമത്തെ പെയറാണ് ഇത് കാണിച്ചത്. വളരെ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത പെയറിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അടുത്ത ഈ ഒരു ഓക്കെ, ഈ ഒരു ബോക്സിനകത്ത് വേറെ ആരുമില്ല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കൊട്ടി കാണിച്ചു തരാം. കൊട്ടുമ്പോഴത്തേക്കേ അവർ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരാളിതാ ഇറങ്ങി, അടുത്ത ഒരാളും കൂടെ ഇപ്പം ബോക്സ് വന്ന് നന്നായി ഇപ്പം ഇറങ്ങും. ഓക്കെ, ഓക്കെ, അവർ രണ്ടുപേരും ബോക്സിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, അപ്പം ഇതാണ് അവർ പേര്. ഇനി അവരെ ശല്യപ്പെടുത്തുന്നില്ല. അടുത്ത നമ്മൾ പീച്ചിൽ തന്നെ നമുക്കെല്ലാം അത്യാവശ്യം വില കുറഞ്ഞ് സെറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ഇതൊരു കാസർഗോഡ് മാമൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ആൾറെഡി ചോദിച്ചു വെച്ചിട്ടുള്ള പേരാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഒരു ഗ്രീൻ, ഒരു ഒലിവ് പീച്ച്, ഒരു പീച്ച്, ഒരു തൂവൽ പൈഡുണ്ട് കേട്ടോ അതിൻ്റെ അംശം. അതേമാതിരി ഒരു ലൂട്ടിനോ പീച്ചായിട്ടുള്ളൊരു പേരാണ്. അപ്പോൾ അവരും ബോക്സിനകത്ത് കയറിയിരിപ്പുണ്ട്. അപ്പോൾ രാത്രി എടുത്താലേ നിങ്ങൾക്ക് ആ ഒരു ബോക്സിനകത്ത് ഇരിക്കുന്ന കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഓക്കെ, അപ്പം ഈ ഒരാണ് ഈ ഒരു പെയർ. വേണ്ട, ഒരു തൂവൽ മാത്രമേ ഉള്ളൂ, ഒരു പൈഡിൻ്റെ അംശമുള്ളേ. ഓക്കെ, അപ്പോൾ അതാണ് ഒരു പീച്ച് പൈഡെന്ന് പറയാൻ കാരണം. ഓക്കെ, ഇനി അടുത്ത് വന്നിട്ട് ഇവർ എപ്പോഴും വന്നാലും ബോക്സിനകത്തെ വെളിയിലായിരിക്കുള്ളൂ കേട്ടോ. സോറി, നമ്മളെപ്പോഴും വന്നാലും നമ്മൾ ബോക്സിനകത്ത് ഓടി കയറുന്ന ഒരു പെയറാണ്. ഒരു പീച്ച് പൈഡിൻ്റെ ഒരു പെയറാണ്. അപ്പം ഞാൻ ഇവരെ ജസ്റ്റ് ഒന്ന് നിന്ന് ശല്യപ്പെടുത്തുകയാണ് കേട്ടോ. അവർ സത്യത്തിൽ നമ്മൾ എത്ര ശല്യപ്പെടുത്താലും അവർ വെളിയിൽ ഇറങ്ങാത്ത ഒരു പെയറാണ്. ഓക്കെ, ഇത് എല്ലാ പേരും അങ്ങനെയാണ്, പെട്ടെന്നൊന്നും വെളിയിൽ ഇറങ്ങത്തില്ല അവരെല്ലാവരും. ഓക്കെ, അപ്പോൾ നമ്മൾ ബോക്സ് നൈസിലൊന്ന് തുറക്കുകയാണ്. അതിൽ ഞാൻ ഒരു ആണിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആണി വെച്ചിട്ട് പയ്യെ ഒന്ന് തുറക്കുകയാണ്. ആശാന്മാർ തുറന്ന് നൈസിലത് ആക്കിയതിന് ശേഷവും ആശാന്മാർ ഇറങ്ങാൻ ചില പാടുകളാണ്. ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ മെയിൽ ബേഡാണ് ഇറങ്ങുന്നത് കേട്ടോ. ഫീമെയിൽ ബേഡുകൾ പയ്യെ ഇറങ്ങത്തുള്ളൂ എല്ലാവരും. ഓക്കെ, അപ്പോൾ മെയിൽ ഫീമെയിൽ ഇറങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇവരെ അടുത്തൊരു പേരാണ്. അപ്പോൾ ഇത്ര പേരുകളാണ് നമുക്ക് നിലവിൽ ഇപ്പം കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ ചിക്സും ഉണ്ട് കേട്ടോ. ഒരു ഒന്ന് രണ്ട് രണ്ടോളം ചിക്സ് മാത്രമുണ്ട്. ബാക്കിയെല്ലാം കൺഫേം പെയറാണ്. അവർ ബോക്സിനകത്തെല്ലാം കയറി സെറ്റ് ആയിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നും കൺഫേം ആയിട്ട് ഞാൻ കണ്ടാ ഇതാണ് ആ ഒരു പെയർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ വേഗം ഒന്ന് വിളിച്ചോളി. ഇനി ചിലപ്പം നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ചിലപ്പം കിട്ടണമെന്നില്ല. അപ്പം പെട്ടെന്ന് വിളിച്ചാൽ നമുക്ക് ഇത്രയും ബേഡുകൾ കിട്ടും. ഓക്കെ, ഇത് ഇരുട്ടത്ത് രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. ഓക്കെ, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. Thanks for watching. Bye bye.